എൻ്റെ പേര് മിനി ഞാൻ പെരുന്നണമണ്ണയിൽ നിന്ന് വരുന്നു ഈ വർഷം ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി എന്നെ വിഷം തേണ്ടിയിരുന്നു അത് പാമ്പ് കടിച്ചാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോയി മരുന്നുകളൊക്കെ എടുത്തു കുറവില്ല ഫെബ്രുവരി ഇരുപത്തി അഞ്ചാം തീയതി ആയപ്പോഴാണ് ഭയങ്കര അസ്വസ്ഥത ചൊറിച്ചിൽ ബുദ്ധിമുട്ട് നീർക്കെട്ടും വേദന ആയി ഡോക്ടറെ കണ്ടുവച്ചു അപ്പോൾ പാമ്പ് കടിച്ചതാണ് അത് അണലി പാമ്പിൻ്റെ അണലി വർഗത്തിൽപ്പെട്ട പാമ്പാണ് കടിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു അതിനുശേഷം ഭയങ്കര ബുദ്ധിമുട്ടും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റത്തില്ല പുളിയോ എരിവോ ഉള്ള ഭക്ഷണങ്ങളോ മനുഷ്യ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല ഭയങ്കര ആയിരുന്നു അത് മൂലം ഭയങ്കര ചൊറിച്ചിലായിരുന്നു എനിക്ക് ആ സമയം മുതൽ ഇവിടെ വരുന്ന സമയം വരെയും എനിക്ക് ഭയങ്കര ചൊറിച്ചിലായിരുന്നു ജൂലൈ ഒന്നാം തീയതി ചൊവ്വാഴ്ച ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ വീണ്ടും ഇവിടെ വൺ ഡേ പ്രോഗ്രാം പങ്കെടുത്തു ആ സമയത്ത് ശുശ്രൂഷ സമയത്ത് ആരാധന സമയത്ത് അച്ഛൻ ആടി പാടി ദൈവത്തെ ആരാധി സ്തുതിച്ച് മഹത്വപ്പെടുത്താൻ പറഞ്ഞു സർവ്വം മറന്നുകൊണ്ട് ഞാൻ ദൈവത്തെ ആരാധിച്ചു അതിന് ശേഷം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം അച്ഛനെ പോയി കണ്ടു ബ്ലസ്സിങ് തരുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു ഇന്ന് സഹോദരിയുടെ ശരീരത്തിലെ രക്തം ഈശോ ശുദ്ധീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു അത് ഞാൻ വിശ്വസിച്ചു കറുത്ത സുഖപ്പെടുന്ന് ഞാൻ വിശ്വസിച്ചു അതിൻ്റെ പിറ്റേ ദിവസം മുതലേ ഞാൻ എരിവും പുളിയുമുള്ള മത്സ്യമാംസം അതിലെല്ലാം ഭക്ഷണവും കഴിച്ചു തുടങ്ങി എന്നെ ഈശോ പരിപൂർണമായി സുഖപ്പെടുത്തി ദൈവം എല്ലാ അനുഗ്രഹം നന്ദി പറയുന്നു രാത്രി പോകുമ്പോൾ പാമ്പ് കടിച്ചതാണ് പാമ്പ് കടിച്ചപ്പോൾ അത് പാമ്പാണെന്ന് തിരിച്ചറിയാൻ പറ്റിയില്ല അത് പിന്നീട് വൈദ്യൻ്റെ അടുത്ത് എല്ലുമ്പോളാണ് വൈദ്യന്മാർ പറയുകയാണ് പാമ്പിൻ്റെ വിഷം ബ്ലഡിൽ കലർന്നു കഴിഞ്ഞു ഇനി അത് മാറ്റാനായിട്ട് പറ്റില്ല എന്ന് അതിന് ശേഷം ആറു മാസങ്ങൾക്ക് ശേഷമാണ് ഇവിടെ വരുന്നത് ഇവിടെ വരുമ്പോൾ ശരീരം മുഴുവനും വേദനയും പ്രത്യേക അവസ്ഥ അസ്വസ്ഥതകളായിരുന്നു രണ്ടാമത്തെ തവണ വരുമ്പോഴാണ് കർത്താവ് നമുക്ക് കിട്ടിയ ആടിപ്പാടി കർത്താവിനെ ആചേദിക്കാൻ പറഞ്ഞ സമയത്ത് സൗഹര്യം നന്നായിട്ട് കരങ്ങൾ ഉയർത്തി കയ്യടിച്ച് ആടിപ്പാടി എനിക്കിവിടെ ഒന്ന് കാണാമായിരുന്നു അന്ന് തന്നെ ആ ശരീരത്തിലെ ആ അലർജി അല്ലെങ്കിൽ ബ്ലഡിൽ കലർന്ന വിഷാംശം കർത്താവ് എടുത്ത് മാറ്റി കർത്താവ് പൂർണ്ണ സൗഖ്യം നൽകി അതിനുശേഷം ചേട്ടനും പല വിധത്തിലുള്ള സൗഖ്യങ്ങൾ കർത്താവ് കൊടുത്തു കഴിഞ്ഞാൽ അല്ലല്ലാം